പ്രഭാഷകൻ അധ്യായം പത്ത് ഭരണാധിപൻ ന്യാനിയായ ന്യായാധിപൻ ജനത്തിന് ശിക്ഷണം നൽകുന്നു അറിവുള്ളവൻ ചിട്ടയോടെ ഭരിക്കുന്നു പോലെ പരിജനം രാജാവിനെ രാജാവിനെപ്പോലെ പ്രജകളും വിവരമില്ലാത്ത രാജാവ് ജനത്തിന് വിനാശം രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിന് നിധാനം രാജാവിൻ്റെ ജ്ഞാനമാണ് കർത്താവിൻ്റെ കരങ്ങളാണ് ഭൂമിയെ നിയന്ത്രിക്കുന്നത് അവിടുന്ന് തക്ക സമയത്ത് യോഗ്യനായ ഭരണാധിപനെ നിയമിക്കുന്നു മനുഷ്യന്റെ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ് നിയമജ്ഞന്റെ മേൽ അവിടുന്ന് ബഹുമതി ചൊരിയുന്നു അഹങ്കാരം എന്തു കുറ്റത്തിനായാലും അയൽക്കാരന് തിന്മ ചെയ്യരുത് വികാരാവേശം കൊണ്ട് ഒന്നും പ്രവർത്തിക്കരുത് അഹങ്കാരം കർത്താവിനെയും മനുഷ്യരെയും വെറുപ്പിക്കുന്നു അനീതി ഇരുവർക്കും നിണ്യമാണ് അനീതി അഹങ്കാരം അത്യാഗ്രഹം ഇവ മൂലം സാമ്രാജ്യം കൈമാറിപ്പോകുന്നു പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട് ജീവിച്ചിരിക്കെ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുന്നു നിസ്സാര രോഗമെന്ന് ബിഷ്വരൻ പുച്ഛിച്ചു തള്ളുന്നു എന്നാൽ ഇന്നു രാജാവ് നാളെ ജഡം മരിച്ചു കഴിഞ്ഞാൽ പുഴുവിനും കൃമിക്കും വന്യമൃഗങ്ങൾക്കും അവകാശം അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്ന് അകലുന്നു ഹൃദയം അവന്റെ സൃഷ്ടാവിനെ പരിത്യജിച്ചിരിക്കുന്നു അഹങ്കാരത്തോടൊപ്പം പാപവും മുളയെടുക്കുന്നു അതിനോട് ഒട്ടിനിൽക്കുന്നവൻ മ്ലേച്ചതവമിക്കും അതിനാൽ കർത്താവ് അപൂർവമായ പീഡകളയച്ച് അവനെ നിശേഷം നശിപ്പിക്കുന്നു കർത്താവ് പ്രബലന്മാരെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കി വിനീതരെ ഉയർത്തുന്നു അവിടെ നിന്ന് അഹംഭാവികളെ പിഴുതെറിഞ്ഞ് വിനീതരെ നട്ടുപിടിപ്പിക്കുന്നു കർത്താവ് ജനതകളുടെ രാജ്യങ്ങൾ സമൂലം നശിപ്പിക്കുന്നു അവിടെ അഹങ്കാരികളുടെ അടയാളം പോലും തുടച്ചു മാറ്റുന്നു അവരുടെ സ്മരണ ഭൂമിയിൽ നിന്ന് മായ്ച്ചു കളയുന്നു മനുഷ്യന്റെ അഹങ്കാരവും ക്രോധവും സൃഷ്ടാവിൽ നിന്നല്ല ബഹുമാന്യൻ ഏതു വർഗമാണ് ബഹുമാനത്തിനർഹം മനുഷ്യവർഗം ഏതു മനുഷ്യൻ കർത്താവിനോട് ഭക്തിയുള്ളവൻ ഏതു വർഗമാണ് ബഹുമാനം അർഹിക്കാത്തത് മനുഷ്യവർഗം തന്നെ ഏതു മനുഷ്യൻ കർത്തൃകൽപ്പന ലംഘിക്കുന്നവൻ സഹോദരർ തങ്ങളുടെ തലവനെ ബഹുമാനിക്കുന്നു കർത്താവാകട്ടെ തന്റെ ഭക്തനെയും ധനവാനും ഉത്കൃഷ്ടനും ദരിദ്രനും ഒന്നുപോലെ ദൈവഭക്തിയിൽ മഹത്വമാർജിക്കട്ടെ ബുദ്ധിമാനായ ദരിദ്രനെ നിന്ദിക്കുന്നതും പാപിയെ ബഹുമാനിക്കുന്നതും ശരിയല്ല പ്രഭുവും ന്യായാധിപനും ഭരണാധികാരിയും ബഹുമാനിക്കപ്പെടുന്നു എന്നാൽ അവരിൽ ആരും ദേവഭക്തനോളം ശ്രേഷ്ഠനല്ല അടിമ ഞാനിയെങ്കിൽ അവനെ സ്വതന്ത്രനും സേവിക്കും ബുദ്ധിമാന് അതിൽ പരാതിയില്ല കർത്തവ്യം അനുഷ്ഠിക്കുമ്പോൾ അതീവ സാമർഥ്യം കാണിക്കരുത് പട്ടിണി കിടക്കുമ്പോൾ അന്തസ്സു നടിക്കരുത് അധ്വാനിച്ച് ധാരാളം സമ്പാദിക്കുന്നവനാണ് പൊങ്ങച്ചം പറയുന്ന പട്ടിണിക്കാരനേക്കാൾ ഭേദം മകനെ വിനയം കൊണ്ട് മഹത്വമാർജിക്കുക നിലവിട്ട് സ്വയം മതിക്കരുത് തന്നെ തന്നെ ദ്രോഹിക്കുന്നവനെ ആരു നീതീകരിക്കും തന്നെ തന്നെ അവഹേളിക്കുന്നവനെ ആരു ബഹുമാനിക്കും ദരിദ്രൻ വിജ്ഞാനത്താൽ ബഹുമാനം നേടുന്നു ധനവാൻ നേടുന്നുാലും ദരിദ്രനായിരിക്കെ ബഹുമാനിക്കപ്പെടുന്നെങ്കിൽ സമ്പന്നനായാൽ എത്രയധികം സമ്പന്നനായിരിക്കെ നിന്ദിക്കപ്പെടുന്നെങ്കിൽ ദരിദ്രനായാൽ എത്രയധികം